നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയുടെ വളരെ പ്രശസ്തമായ ഒരു ചെറുകഥയെക്കുറിച്ചാണ്, കൃഷിക്കാരൻ. ശരിക്കും പറഞ്ഞാൽ ഇത് വെറുമൊരു കഥയല്ല. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, അതിലെ ധർമ്മസങ്കടങ്ങളെക്കുറിച്ച് പറയുന്ന ശക്തമായ ഒന്നാണ്.
അപ്പോ ഈ കഥ നമ്മുടെയെല്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. ആരാണൊരു യഥാർത്ഥ കർഷകൻ? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം തേടിയാണ് നമ്മൾ ഈ കഥയിലൂടെ മുന്നോട്ടു പോകുന്നത്. നമുക്ക് നോക്കാം.
അപ്പോ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ഈ കഥയുടെ കേന്ദ്രം നമ്മുടെ കേശവൻ നായരാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതമെന്ന് പറഞ്ഞാൽ കൃഷി മാത്രമാണ്. കൃഷി എന്ന് വെച്ചാൽ ആ മണ്ണ്, അദ്ദേഹം ജീവിക്കുന്ന, ശ്വാസം വിടുന്ന ആ മണ്ണ് തന്നെ. ഒന്ന് ആലോചിച്ചു നോക്കൂ, 40 വർഷം, അതും ഒരേ നിലത്ത്, ഒരേ ഒരു കർഷകൻ. കുട്ടനാട്ടിലെ ആ 50 പറ നിലം കേശവൻ നായർക്ക് വെറുമൊരു പാട്ടത്തിനെടുത്ത ഭൂമിയായിരുന്നില്ല. അല്ലേയല്ല, അത് 40 വർഷത്തെ ഒരു ആത്മബന്ധമായിരുന്നു. തലമുറകളായി കൈമാറി വന്ന ഒരു ബന്ധം. അദ്ദേഹത്തിന് മുന്നേ അദ്ദേഹത്തിന്റെ അമ്മാവനായിരുന്നു ആ മണ്ണ് നോക്കിയിരുന്നത്.
അങ്ങനെ സമാധാനമായി പോയിരുന്ന കേശവൻ നായരുടെ ജീവിതത്തിലേക്ക് ഒരു മാറ്റം വരികയാണ്. അല്ല, ഒരു കൊടുങ്കാറ്റ് എന്ന് തന്നെ പറയാം. ഔതക്കുട്ടി എന്ന പേരില് ഒരു പുതിയ തരം കൃഷിക്കാരൻ അവിടെ എത്തുന്നു.
ഇവിടെയാണ് ഈ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. രണ്ട് തരം കർഷകർ, രണ്ട് ലോകങ്ങൾ. ഒരു വശത്ത് നമ്മുടെ കേശവൻ നായർ, പാരമ്പര്യത്തിലും ധാർമ്മികതയിലും വിശ്വസിക്കുന്ന, മണ്ണിനെ ജീവനുതുല്യം സ്നേഹിക്കുന്ന ആ പഴയ തലമുറയുടെ പ്രതിനിധി. എന്നാൽ മറുവശത്തോ ഔതക്കുട്ടി. കൃഷി അയാൾക്ക് ഒരു ബിസിനസ് മാത്രമാണ്. ലാഭം, ലാഭം മാത്രം ലക്ഷ്യം. രാസവളം വാരിയിട്ട് മണ്ണിന്റെ ജീവൻ ഊറ്റിയെടുക്കുന്ന പുതിയ കാലത്തിന്റെ കർഷകൻ.
അപ്പൊ ഔതക്കുട്ടിയുടെ കണ്ണ് കേശവൻ നായരുടെ നിലത്തിലാണ്. അതെങ്ങനെയെങ്കിലും സ്വന്തമാക്കണം. അതിനുവേണ്ടി അയാൾ ഏതറ്റം വരെയും പോകും, വളരെ ക്രൂരമായ വഴികളിലൂടെ.
അയാളുടെ തന്ത്രങ്ങൾ എത്രമാത്രം ക്രൂരമായിരുന്നു എന്ന് നോക്കൂ. ഇത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് അയാൾ ചെയ്യുന്നത്. ആദ്യം കേശവൻ നായരുടെ വിത്തെല്ലാം കരിഞ്ഞുണങ്ങിപ്പോകാൻ വേണ്ടി വെള്ളമങ്ങ് തടഞ്ഞുവെക്കും. എന്നിട്ടോ കുറച്ചു കഴിഞ്ഞ് ആ കൃഷി മൊത്തത്തിൽ നശിപ്പിക്കാൻ വേണ്ടി പെട്ടെന്ന് വെള്ളം തുറന്നുവിടും. പാടം മുഴുവൻ വെള്ളത്തിൽ മുങ്ങും. പാവം കേശവൻ നായരുടെ നെല്ല് അതെല്ലാം വെള്ളത്തിൽ കിടന്ന് ചീഞ്ഞളിയാൻ തുടങ്ങി.
അപ്പോ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് കേശവനായർ. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൊക്കെ ഒരു ഉപായം പറയുന്നുണ്ട്. എന്താണെന്നറിയോ? ഔതക്കുട്ടിയോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ. രാത്രി ആരും അറിയാതെ പോയി അയാളുടെ മടയൊന്ന് വെട്ടിയാ മതി, അയാളുടെ കൃഷിയും നശിക്കും, കണക്ക് തീരും.
പക്ഷേ ഇവിടെയാണ് നമ്മൾ കേശവൻ നായർ എന്ന മനുഷ്യനെ കാണുന്നത്. കഥയുടെ ഏറ്റവും ശക്തമായൊരു നിമിഷമാണിത്. എത്രയൊക്കെ നഷ്ടം വന്നാലും താൻ വിശ്വസിക്കുന്ന ധർമ്മത്തിൽ നിന്ന് ഒരിഞ്ചു മാറാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ മറുപടി ഇതായിരുന്നു: ഞാൻ കൃഷിക്കാരനാ, കൃഷിക്കാരൻ അധർമ്മം ചെയ്യത്തില്ല. ആ വാക്കുകൾക്ക് എന്ത് കരുത്താണല്ലേ!
ശരിയാണ്, ധാർമ്മികമായി നോക്കിയാൽ കേശവൻ നായർ ജയിച്ചു. പക്ഷേ ഈ ലാഭത്തിന്റെയും കച്ചവടത്തിന്റെയും ലോകം അതൊന്നും നോക്കില്ലല്ലോ. അവരദ്ദേഹത്തെ വെറുതെ വിടാൻ ഒരുക്കമായിരുന്നില്ല.
അദ്ദേഹത്തിന്റെ തകർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഔതുക്കുട്ടിയുടെ ചതി കാരണം വിളവ് തീരെ കുറഞ്ഞു. കഷ്ടിച്ച് പാട്ടം കൊടുക്കാനുള്ള നെല്ല് മാത്രം കിട്ടി. അത് ജന്മിയുടെ കയ്യിൽ കൊടുത്തപ്പോഴോ, ഔതുക്കുട്ടിയുടെ വാക്ക് കേട്ട ജന്മി അടുത്ത വർഷം മുതൽ പാട്ടം ഇരട്ടിയാക്കണമെന്ന് പറയുന്നു. എന്നിട്ടും കേശവൻ നായർ സമ്മതിച്ചു. കയ്യിലുണ്ടായിരുന്ന പശുവിനെ വിറ്റ് അടുത്ത കൃഷിക്കിറങ്ങി. പക്ഷേ അതും പൂർണ്ണമായി പരാജയപ്പെട്ടു.
ഒന്നോർക്കണം, കഴിഞ്ഞ 40 വർഷമായി അദ്ദേഹം കൊടുത്തിരുന്ന പാട്ടം വെറും 50 പറയായിരുന്നു. അതായിരുന്നു അവിടത്തെ രീതി.
പക്ഷേ ഔതക്കുട്ടി ഇടപെട്ടതോടെ അത് ജന്മി ആവശ്യപ്പെട്ടത് എന്താണെന്നോ, 100 പറ. കേശവൻ നായർക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കണക്കായിരുന്നു അത്.
ആ സമയത്ത് ജന്മിയുടെ കാലുപിടിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ശരിക്കും നമ്മുടെ കണ്ണ് നനയിക്കുന്നൊരു വാചകമാണത്. എന്നെ പെറ്റുവീണപ്പം ഞാൻ കണ്ടത് ഈ നിലമാ. കണ്ടോ, അദ്ദേഹത്തിന് അത് വെറുമൊരു ഭൂമിയല്ല, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയാണ് ആ മണ്ണ്.
പക്ഷേ എന്ത് ചെയ്യാൻ, സ്നേഹത്തിനോ ധർമ്മത്തിനോ ഒന്നും ആ പുതിയ കച്ചവട ലോകത്തൊരു വിലയുമില്ലായിരുന്നു. അവസാനം സംഭവിച്ചത് അതുതന്നെയാണ്. ആ നിലം ഔതക്കുട്ടിയുടെ കയ്യിലെത്തി.
അപ്പൊ കഥയുടെ അവസാന ഭാഗത്തേക്ക് വരാം. ഇവിടെയാണ് തകഴി എന്ന എഴുത്തുകാരന്റെ ദർശനം നമ്മൾ കാണുന്നത്.
ഈ കഥയിലെ ഏറ്റവും വേദന നിറഞ്ഞ ഒരു ചിത്രം അവസാനം വരുന്നുണ്ട്. സ്വന്തം നിലം നഷ്ടപ്പെട്ടെങ്കിലും ആ 40 വർഷത്തെ ശീലം അദ്ദേഹത്തെ വിട്ടുപോയില്ല. എല്ലാ ദിവസവും രാവിലെ കേശവൻ നായർ അറിയാതെ തന്നെ ആ വയലിലേക്ക് നടന്നുപോകും. ആ ശീലം മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അപ്പൊ ശരിക്കും ഈ കഥ എന്താണ് നമ്മളോട് പറയുന്നത്? ഇത് മണ്ണിനെ ചൂഷണം ചെയ്യുന്നതിനെക്കുറിച്ചാണ്. പണത്തിനും ലാഭത്തിനും മുന്നിൽ ധാർമ്മികത തോറ്റുപോകുന്നതിനെക്കുറിച്ചാണ്. അത്യാഗ്രഹം മാത്രം നോക്കുന്നൊരു പുതിയ ലോകത്ത് മണ്ണിനെ ശരിക്കും സ്നേഹിക്കുന്ന ഒരു കർഷകൻ എങ്ങനെയാണ് ഇല്ലാതാകുന്നത് എന്നതിന്റെ കഥയാണിത്.
കേശവൻ നായർ തന്നെ ഔതുക്കുട്ടിയെപ്പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്. അവനൊന്നും മണ്ണിനെ സ്നേഹിക്കുന്നോനല്ല. ആ ഒറ്റ വാചകത്തിലുണ്ടെല്ലാം യഥാർത്ഥ കർഷകനും കൃഷി ഒരു കച്ചവടമാക്കുന്ന ആളും തമ്മിലുള്ള വ്യത്യാസം മുഴുവൻ. അപ്പോ ഈ കഥ നമ്മളെ കൊണ്ടു നിർത്തുന്നത് ഒരു വലിയ ചോദ്യത്തിനു മുന്നിലാണ്. ഇന്നത്തെ ലോകം, ഈ ലാഭം മാത്രം നോക്കുന്ന മത്സരത്തിന്റെ ലോകത്ത് കേശവൻ നായരെ പോലെ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് സ്ഥാനമുണ്ടോ? അതോ അങ്ങനെയുള്ളവർ കാലഹരണപ്പെട്ടു പോയോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു?